എടാ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോളി ആഘോഷം നോർത്ത് ഇന്ത്യയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. അതായത് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന കളർ വിതരണവും അതേ കളർ കലക്കിയ വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കുന്ന പല കലാപരിപാടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, നോർത്ത് ഇന്ത്യയിൽ കുറെ കാലമായിട്ട് ഈ അപരാധ പരിപാടി നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിനെതിരെ ആരും അങ്ങനെ പ്രതികരിക്കാറില്ല. അതിന്റെ പ്രധാന മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഈ ഹോളി എന്ന ഫെസ്റ്റിവൽ ഹിന്ദുസിന്റെ കൃഷ്ണനും രാധയും അവരുടെ പ്രണയവുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫെസ്റ്റിവലും കൂടെയാണ്. എന്നാൽ രണ്ട് മൂന്ന് ആഴ്ച മുന്നേ ഫറാഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള കോറിയോഗ്രാഫർ, ഫിലിം മേക്കർ, റൈറ്റ് അവരുടെ മാസ്റ്റർ ഷെഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമിൽ ഒരു കാര്യം പറയുകയുണ്ടായി.
हूँ मावा मैं यूज़ कर रहा हूँ, यूज़ कर रहा हूँ, चॉकलेट्स फ्लेवर बहुत फेमस होता है।
सारे छपरी लड़कों का पसंदीदा फेस्टिवल होली ही होता है, ये याद रखना।
ഹോളി ഫെസ്റ്റിവൽ എന്നത് ചാപ്രികളുടെ ആഘോഷം എന്നാണ് അവർ പറയുന്നത്. അപ്പം ഈ ചാപ്രികൾ എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കാണുമ്പം നോർത്ത് ഇന്ത്യയിൽ പബ്ലിക്കലി എങ്ങനെ ഒരു അൺകൾച്ചറായിട്ട് പെരുമാറുന്ന കുറെ വിദഗ്ധന്മാർ കാണും. അങ്ങനെ ഉള്ള യുവാക്കളെ പരാമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ ചാപ്രി എന്നുള്ളത്. ഹിന്ദുക്കളെ അപമാനിച്ചു എന്നും പറഞ്ഞിട്ടൊക്കെ വലിയ രീതിയിൽ രണ്ട് മൂന്നാഴ്ച മുമ്പേ കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് ഈ വീഡിയോ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്തത്. ഹിന്ദുസ്ഥാനി ബാവു എന്ന് പറഞ്ഞിട്ടുള്ള നോർത്ത് ഇന്ത്യയിലെ ഒരു ഇൻഫ്ലുവൻസർ ഇവർക്കെതിരെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് എഫ് I R ഒന്നും ഇട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇതുപോലത്തെ വീഡിയോസ് ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ഫറാഖാനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. ഇതുപോലത്തെ ഒരു അപരാധ പരിപാടിയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എല്ലാ വർഷവും ഹോളിയിൽ നോർത്ത് ഇന്ത്യയിൽ ഇതേപോലത്തെ അപരാധം പരിപാടികളൊക്കെ കാണാറുണ്ട്. നമ്മളെ കേരളത്തിലായിരുന്നെങ്കിൽ അവന്മാർക്ക് എപ്പോൾ അടി കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.